ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാല് വൈകുന്നേരം അഞ്ച് അൻപത്തി ആറിന് ഇടവരവി സംക്രമമാണ്. അതായത് സൂര്യൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പൊ സൂര്യൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യന്റെ രാശിമാറ്റം എന്ത് സ്വാധീനമുണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ട് ഗ്രഹങ്ങൾ മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ രണ്ട് ഗ്രഹങ്ങൾ രാശി മാറി. മെയ് ഒന്നിന് ഗുരുവിന് രാശിമാറ്റം ഉണ്ടായി. മെയ് പത്തിന് ബുധന് രാശിമാറ്റം ഉണ്ടായി. മെയ് പതിനാലിന് മൂന്നാമതായിട്ട് രാശി മാറുന്ന ഗ്രഹമാണ് സൂര്യൻ. സൂര്യൻ മെയ് പതിനാല് അഞ്ച് അൻപത്തി ആറിനാണ് ഉച്ചം ഉച്ചരാശിയായിട്ടുള്ള മേടം രാശിയിൽ നിന്ന് ഈ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത്. അപ്പോൾ ജൂൺ പതിനാല് വരെ ആ സൂര്യൻ ഇടവൻ രാശിയിലുണ്ടാകും. അപ്പം ഇടവൻ രാശിയിൽ ഗുരു ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. മെയ് പത്തൊൻപത് മുതൽ ആ ഇടവൻ രാശിയുടെ അധിപനായിട്ടുള്ള ശുക്രനും ആ ഇടവൻ രാശിയിലേക്ക് രാശി മാറി വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ഇടവൻ രാശിയുടെ അധിപൻ ശുക്രനാണ്. അപ്പൊ സൂര്യൻ ആ ഇടവൻ രാശിയിൽ വരിക എന്ന് പറയുമ്പോൾ സൂര്യനും ശുക്രനും മിത്രഗ്രഹങ്ങളല്ല. അപ്പോ എങ്കിൽ തന്നെയും മെയ് ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വരെ സൂര്യൻ സ്വന്തം നക്ഷത്രത്തിൽ, അതായത് കാർത്തിക നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളതിനാൽ സൂര്യന് ശക്തി കൂടുന്ന സമയമാണ്, സൂര്യന് ബലം കൂടുന്ന സമയമാണ്. അപ്പൊ കാലപുരുഷന്റെ ധനസ്ഥാനത്തേക്കാണ് സൂര്യന്റെ രാശിമാറ്റം എന്നുള്ളത് കൊണ്ട് പൊതുവെ ജീവന ഉപാധി കണ്ടെത്തുന്നതിനുള്ള ഒരു പരിശ്രമം എല്ലാ കുറുകാരുടെ ഭാഗത്തും ഈ സമയത്തുണ്ടാകും എന്ന് പറയാം. ഇപ്പൊ ചിങ്ങം രാശിയുടെ അധിപനായിട്ടുള്ള സൂര്യൻ ആ രാശിയുടെ കർമ്മസ്ഥാനത്തേക്കാണ് രാശി മാറുന്നു എന്നുള്ളത് കൊണ്ട് ധനാർജനം ലക്ഷ്യമാക്കിയുള്ള കർമ്മപ്രവർത്തനം ഊർജിതമാകും എന്ന് തന്നെ പറയാം ഈ സമയത്ത്. അതുപോലെ നമുക്ക് നിലനിൽപ്പിനായിട്ടുള്ള അല്ലെങ്കിൽ അതിജീവനത്തിനുള്ള ഒരു പൊരുതൽ എല്ലാ കുറുകാരുടെ ഭാഗത്തും ഈ സമയത്തുണ്ടാകാം. ഇപ്പൊ സൂര്യൻ ഇടവൻ രാശിയിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് സൂര്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇച്ഛാശക്തിയുടെ ഗ്രഹമാണ്, ആത്മവിശ്വാസത്തിൻ്റെ ഗ്രഹമാണ്, ഉന്നത പദവിയുടെയൊക്കെ ഒരു ഗ്രഹമാണ്, ഉയർന്ന അധികാരത്തിൻ്റെ ഗ്രഹമാണ്, നേതൃഗുണത്തിൻ്റെ ഗ്രഹമാണ്. ശരിയും തെറ്റുമൊക്കെ വേർതിരിച്ച് അറിയുന്നതിനുള്ള ഒരു അവബോധമൊക്കെ ഈ കുറുക പ്രത്യേകിച്ച് ഈ സൂര്യനെ കൊണ്ടുണ്ടാകും. നല്ല തീരുമാനമെടുക്കാൻ കഴിയും. അങ്ങനെ ഒരു ദൃഢനിശ്ചയത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് ഈ സൂര്യനെ കാണാം. അപ്പൊ പൊതുവെ ഏത് ഗ്രഹവും രാശി മാറുമ്പോൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഇമ്പാക്റ്റുകൾ ഉണ്ടാകും. അതൊക്കെ നമ്മൾ ഓരോ കൂറുകാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് അതിന് വ്യതിയാനവും ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ആദ്യമായിട്ട് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഈ സൂര്യൻ്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് നോക്കാം. ഇപ്പൊ ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും സൂര്യൻ ഭാഗ്യഭാവാധിപനാണ്. ഇപ്പൊ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ മെയ് പതിനാലിന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോ ആറിലാണെങ്കിൽ ഗുരു നിൽക്കുന്ന സമയമാണ്. ആറിൽ മെയ് പത്തൊൻപത് മുതൽ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും ആ ആറാം ഭാവരാശിയിലേക്ക് രാശി മാറി വരുന്നുണ്ട്. പക്ഷെ ഗുരുവിന് ജൂൺ രണ്ട് വരെ ആറിൽ മൗഢ്യാവസ്ഥയാണ്. ശുക്രനും ആ ആറില് മൗഢ്യാവസ്ഥയിൽ ആണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ഭാഗ്യം തരേണ്ട ഒരു ഗ്രഹം ആറിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈ സമയത്ത് പ്രാരാബ്ധ കർമ്മങ്ങളിൽ നമ്മുടെ ചുമതലകളിലുമൊക്കെ തന്നെ ഒരു കോൺസെൻട്രേഷൻ കൊടുക്കണം. ഒരു നല്ല പാത സ്വീകരിച്ച് ഉള്ള ഒരു പ്രവർത്തനം ഈ കൂറുകാര് ഈ സമയത്ത് നടത്തണം. തെറ്റായ പാതയിൽ സഞ്ചരിക്കുന്നത് അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാകാം. അവർക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാകുന്നതിനൊക്കെ അത് വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം നല്ല കർമ്മങ്ങൾ വഴി, നല്ല ചുമതലാബോധത്തോടു കൂടിയുള്ള ആ ചുമതലകൾ നിർവഹിക്കുക വഴി നമുക്ക് ഈ സമയത്ത് ആ നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി നമുക്കൊരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാകാൻ അത് വഴിതെളിക്കും. അപ്പോൾ അതുപോലെ തന്നെ സൂര്യൻ ആറിലാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് കൂടുതൽ അഗ്രസീവ് ആകാതെ നമ്മൾ നോക്കണം. അച്ചടക്ക ബോധത്തോടെ കാര്യങ്ങൾ സമീപിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. അങ്ങനെ ആകാതെ വന്നാൽ വർക്കിലൊക്കെ അല്ലെങ്കിൽ തൊഴിലിടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സർക്കാരുമായിട്ടുള്ള ബന്ധമൊന്നും സ്മൂത്താകണമെന്നില്ല. ഇപ്പോൾ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അനാവശ്യമായ വാഗ്വാദങ്ങളിലേക്ക് പോകാതിരിക്കാനും ഈ കൂറുകാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഗുരു ആറിലാണ് എന്നുള്ളത് കൊണ്ട് വർക്കിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റിനോ അല്ലെങ്കിൽ തൊഴിലിടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻറ്റിനും തൊഴിൽ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനൊക്കെ സഹായമാണ്. ചിലപ്പോൾ തൊഴിലിടത്തൊക്കെ നമുക്ക് ഒരു ഇൻക്രിമെൻറ്റിനൊക്കെ സാധ്യതയുള്ള സമയവും കൂടിയാണ്. ഉത്തരവാദിത്വമൊക്കെ ചിലപ്പോൾ ഈ തൊഴിലിടത്ത് കൂടുന്ന ഒരു സാഹചര്യം ഈ സമയത്ത് ഉണ്ടാകാം. ഇപ്പോൾ സൂര്യൻ ഇരുപത്തിയഞ്ച് വരെ സ്വന്തം നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്, കാർത്തിക നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് പൊതുവെ എന്നുള്ളത് കൊണ്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ സമയത്ത് ഉണ്ടാകില്ല എന്ന് പറയാം. അതേസമയം ഇരുപത്തി അഞ്ച് മുതൽ സൂര്യൻ അഷ്ടമഭാവാധിപനായിട്ടുള്ള ചന്ദ്രന്റെ നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ യാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണം, ഡയറ്റിലൊക്കെ ഒരു ശ്രദ്ധ വേണം, അതുപോലെ പേരൻസിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ വേണം, പിതാവുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ ശത്രുക്കൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി ഉള്ള ഒരു മുന്നോട്ട് പോകലാണ് ഈ സമയത്ത് വേണ്ടത്. സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. സംസാരത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ നമ്മുടെ ഈ പ്രത്യേകിച്ച് ഏത് തരത്തിൽ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വഴി അത് മാറ്റിയെടുക്കാവുന്നതാണെന്നും കൂടെ മനസ്സിലാക്കുക. വായ്പകൾ എടുക്കാൻ എടുക്കാതിരിക്കാൻ കഴിവതും ഈ സമയത്ത് ശ്രദ്ധിക്കുക. ബുധന്റെ അഞ്ചിലെ സ്ഥിതി പ്രത്യേകിച്ച് ഈ ഉന്നത മുപ്പത് വരെ ആ budhan അഞ്ചിലാണ്. അപ്പോൾ ബുധന്റെയൊക്കെ അഞ്ചിലെ സ്ഥിതി എന്ന് പറയുന്നത് ഉന്നത വിദ്യ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണമുണ്ടാക്കും. ശുക്രൻ ആറിൽ സ്ഥിതി വരുന്നത് കൊണ്ട് ആരോഗ്യകാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമുക്ക് ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആഹാരത്തിലൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. ആറിൽ നിൽക്കുന്ന സൂര്യൻ പന്ത്രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് ചെലവ് കൂടുന്ന ഒരു സ്ഥിതിയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികൾ, അതുപോലെ ഫാൾസ് ആയിട്ടുള്ള അലിഗേഷനൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ പെട്ടെന്ന് ഉണ്ടായെന്നൊക്കെ വരാം. ഭാഗ്യകടാക്ഷമൊക്കെ കുറയുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. കാരണം ഭാഗ്യഭാവാധിപൻ ആറിലേക്ക് ആണ് പോകുന്നത്. അപ്പോൾ ഭാഗ്യ തടസ്സങ്ങൾ, ഭാഗ്യകടാക്ഷം കുറയുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല പ്രവർത്തനങ്ങളിലൂടെ പ്രാരാബ്ധ കർമ്മങ്ങളൊക്കെ കറക്റ്റായിട്ട് അനുഷ്ഠിക്കുന്നതിലൂടെ സാത്വിക ചിന്തയിലൂടെ ഒക്കെ നമുക്ക് ഈ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ വാഗ്വാദങ്ങൾ കഴിവതും വാഗ്വാദങ്ങളിൽ പെടാതിരിക്കുക. ചിലപ്പോൾ ഈ വാഗ്വാദങ്ങളൊക്കെ എന്തെങ്കിലും കേസുകളിലേക്കൊക്കെ കൊണ്ടെത്തിച്ചു എന്ന് വരാം. അപ്പം അവിടെയൊക്കെ ശ്രദ്ധ വേണം. പൊതുവെ നല്ല വാർത്തകളുടെ സമയമല്ല എന്ന് മനസ്സിലാക്കി വേണം ഈ കൂറുകാർ നീങ്ങുവാൻ. മാസ അവസാനമൊക്കെ ആവുമ്പോൾ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് സൂര്യൻ്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും സൂര്യൻ അഷ്ടമഭാവാധിപനാണ്. അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യൻ മെയ് പതിനാലിന് അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ പതിനാല് വരെ ഈ സൂര്യൻ അഞ്ചാം ഭാവരാശിയിലുണ്ട്. ഗുരു അഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതുപോലെ മെയ് പത്തൊൻപത് മുതൽ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും അഞ്ചിലേക്ക് രാശി മാറി വരുന്നുണ്ട്. ഗുരുവിനാണെങ്കിൽ ജൂൺ രണ്ട് വരെ മൗഢ്യാവസ്ഥയിലാണ്, ശുക്രനും മൗഢ്യാവസ്ഥയിലാണ്. അപ്പൊ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഞ്ചിൽ വരിക എന്ന് പറയുമ്പോൾ, അതുപോലെ അഞ്ചാം ഭാവാധിപൻ ശുക്രനുമായിട്ടൊക്കെ യോഗം വരികയും ചെയ്യുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ഈ സന്താനങ്ങളുടെ ആക്ടിവിറ്റീസിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അവരുടെ പ്രവർത്തനങ്ങളിൽ ഒക്കെ ഒരു ഒരു നിരീക്ഷണം ഈ സമയത്തുണ്ടാകണം. അവരുടെ പ്രവർത്തികൾ കൊണ്ട് റെപ്യൂട്ടേഷന് നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടോ എന്നും കൂടെ ശ്രദ്ധിക്കണം. പിതാവുമായിട്ട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ നോക്കണം. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അവരുമായിട്ട് ഭിന്ന അഭിപ്രായങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം അഷ്ടമഭാവാധിപൻ അഞ്ചിൽ വരുന്നത് ഈ സ്പെക്കുലേറ്റീവ് തലത്തിൽ അപ്രതീക്ഷിതമായിട്ട് ചില നേട്ടങ്ങൾ, സന്താനങ്ങൾ കൊണ്ടും ചില നേട്ടങ്ങൾ, അതുപോലെ തന്നെ ഓഹരി വിപണിയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അതുവഴി അപ്രതീക്ഷിത നേട്ടം ഉണ്ടാകും. ഇപ്പം മുൻ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകാം. ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള ലാൻഡ്, ഇപ്പൊ നമുക്ക് പിന്തുടർച്ച വഴി കൈവശം വന്ന ലാൻഡ്, അതുവഴിയൊക്കെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ചിലർക്ക് ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകാവുന്ന സമയമാണ്. എങ്കിലും ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ധനപരമായിട്ട് പ്രത്യേകിച്ച് സഡൻ നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയം കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ധനപരമായിട്ട് വളരെ കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ ശുക്രൻ യോഗകാരകനാണ്. യോഗകാരകനായിട്ടുള്ള ശുക്രൻ അഞ്ചില് ഗുരുവിനോടൊപ്പം സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നതും, അതുപോലെ പതിനൊന്നില് ആ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നതും ഒക്കെ തന്നെ ഉന്നത വിദ്യയൊക്കെ അഭ്യസിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾ പൊതുവെ ഒരു ആകർഷണ കേന്ദ്രമാകും. അവരുടെ കഴിവ് അവരുടെ കഴിവ് ഒക്കെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുന്നതിന് വഴിതെളിക്കും. അതുപോലെ തന്നെ അവരുടെ അറിവൊക്കെ കൂടും, കാര്യക്ഷമതയൊക്കെ കൂടും. അതേസമയം നമ്മുടെ അധികാരം, ഇപ്പൊ അധികാര സ്ഥാനത്തുള്ളവർ ഈ അധികാരമൊക്കെ അനാവശ്യമായിട്ട് അനാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അവർക്ക് ദോഷമുണ്ടാക്കും കൂടെ എന്ന് മനസ്സിലാക്കുക. സാത്വിക ചിന്തകൾ കൂടുന്നത് ഈ സമയത്ത് വളരെ ഗുണമുണ്ടാക്കും. budhan നാലും അഞ്ചും ഭാവരാശികളിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഭവന സംബന്ധമായ കാര്യങ്ങൾ, വാഹനം ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വീട് വയ്ക്കുന്നതിനോ അല്ലെങ്കിൽ വീട് വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ മാറ്റി വാങ്ങുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പം അതുവഴിയൊക്കെ സാമ്പത്തികമായിട്ട് ചെലവ് കൂടാൻ സാധ്യതയുള്ള സമയമാണ്. ദാമ്പത്യ ബന്ധത്തിലും കുടുംബ ബന്ധത്തിലുമൊക്കെ അല്പം വിട്ടുവീഴ്ചയൊക്കെ വേണ്ടി വരുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ജന്മരാശിയിൽ ഗുരു ദൃഷ്ടി ചെയ്യുന്നത് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ നിന്ന് മുക്തി ഉണ്ടാകാൻ സഹായകമാകും. ആത്മീയ ചിന്ത കൂടുന്നതിനും ആ ഗുരുവിൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടി വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ സൂര്യൻ്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും സൂര്യൻ ഏഴാം ഭാവാധിപനാണ്. അപ്പൊ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജൂൺ മെയ് പതിനാലിന് നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ പതിനാല് വരെ ആ സൂര്യൻ നാലാം ഭാവരാശിയിൽ ഉണ്ടാകും. നാലാം ഭാവത്തിൽ ഗുരു ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ മെയ് പത്തൊൻപതിന് ആ നാലിലേക്ക് രാശി മാറുന്നുണ്ട്. പക്ഷേ ഗുരുവിനാണെങ്കിൽ നാലില് ജൂൺ രണ്ടു വരെ മൗഢ്യാവസ്ഥയുണ്ട്, മൗഢ്യാവസ്ഥയിലാണ്. ശുക്രനും ആ നാലാം ഭാവരാശിയിൽ മൗഢ്യാവസ്ഥയിൽ വരുന്ന സമയവും കൂടെ ആണ്. അപ്പം ഏഴാം ഭാവാധിപൻ നാലിൽ വരിക എന്ന് പറയുമ്പോൾ വിവാഹം വഴി നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ജീവിത പങ്കാളി വഴിയൊക്കെ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തു മെച്ചപ്പെടുന്നതിന് സാധ്യതയുള്ള സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴിയൊക്കെ സുഖാനുഭവങ്ങളുണ്ടാകും, പാർട്ട്ണർഷിപ്പിലൂടെ നേട്ടങ്ങളുണ്ടാകും. റിയൽ എസ്റ്റേറ്റ് വഴിയും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ശുക്രൻ നാലിലാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് വീട്, വാഹനം ഇവ വാങ്ങുന്നതിന്, വീട് പുതുക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ ഈ നാലിലെ ശുക്രൻ അത് വഴിതെളിച്ചു എന്ന് വരാം. അപ്പോൾ അതിനനുകൂലമായ സമയമാണ്. അതുവഴി ചെലവ് ഈ കൂറുകാരുടെ ഭാഗത്ത് കൂടാനും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള ലാൻഡ് വഴിയൊക്കെ ഒരു നേട്ടം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതുപോലെ സൂര്യൻ നാലിൽ നിന്ന് പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊഴിലിലൊക്കെ ഊർജ്ജസ്വലത ഉണ്ടാകും. തൊഴിലിലൊക്കെ സ്ഥാനക്കയറ്റത്തിനും സാധ്യതയുണ്ട്. തൊഴിലിൽ പൊതുവെ ഒരു ആത്മവിശ്വാസം തൊഴിലിടത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലിൽ വരുന്നത് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കില്ല. കാരണം ഒരു കേന്ദ്ര ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം മറ്റൊരു കേന്ദ്രസ്ഥാനത്ത് വരിക എന്ന് പറയുന്നത് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കില്ല. എങ്കിലും നമ്മൾ ഈ കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് നാലില് സൂര്യനും ശുക്രനും ഒക്കെ വരുന്ന സമയമാണ്. രണ്ടും ശത്രുഗ്രഹങ്ങളും കൂടെയാണ്. അപ്പോൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ചിലപ്പോൾ ഈ കുടുംബതലത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളോടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളെ ഹർട്ട് ചെയ്യത്തക്ക രീതിയിൽ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് പോകുന്നവർക്ക് കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ കുറയും എന്നും കൂടെ മനസ്സിലാക്കുക. കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് തുറന്ന മനസ്സോടുകൂടി ഉള്ള ഒരു സമീപനം ഈ സമയത്ത് ആവശ്യമാണ്. അതുപോലെ തൊഴിലിടത്ത് കോവർക്കേഴ്സുമായിട്ട് ഒരു സൗഹാർദ്ദ അന്തരീക്ഷം നിലനിർത്തി പോകാനും ഈ കൂറുകാർ ശ്രദ്ധിക്കണം. സർക്കാർ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് പത്തിലെ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ ഗുണം ചെയ്യും. കർമ്മഭാവാധിപൻ കുജനാണ്. ആ കുജനും രാഹുവുമായിട്ട് യോഗത്തിലാണ്. പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശിയിൽ അത് യോഗം ചെയ്ത് നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കുജന് രാഹുവുമായിട്ടുള്ളൊരു യോഗം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് ഈ തൊഴിലിടത്ത് സംസാരത്തിൽ ശ്രദ്ധിക്കണം, തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും, കാരണം രാഹുവുമായിട്ടുള്ളൊരു ബന്ധം വരുമ്പോൾ ഒരു ഇല്യൂഷൻ്റെ ഗ്രഹമൊക്കെയാണ്, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. വളരെ ആലോചിച്ച് വിവേചനപൂർവ്വം തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ വിദേശ യാത്രകൾക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. budhan മൂന്ന് നാല് ഭാവരാശികളിലൂടെ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ക്രമേണ കമ്മ്യൂണിക്കേഷനൊക്കെ മെച്ചപ്പെടും, കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രസീവ് ആകും. ആ കമ്മ്യൂണിക്കേഷൻ വഴിയൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാകും. അധികാരമൊക്കെ കൂടും. എങ്കിലും പൊതുവെ ഒരു മനസ്സമാധാനം കുറയാൻ സാധ്യതയുള്ള സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിന്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാർക്ക് ഈ സൂര്യന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ഈ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും സൂര്യനെന്ന് പറയുന്നത് ആറാം ഭാവാധിപനാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മെയ് പതിനാലിന് മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ പതിനാല് വരെ ആ സൂര്യൻ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. മൂന്നില് ഗുരു നിൽക്കുന്ന സമയമാണ്. അതുപോലെ പ്രത്യേകിച്ച് മെയ് പത്തൊൻപത് മുതൽ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും ആ മൂന്നാം ഭാവരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗുരുവിനാണെങ്കിൽ ആ മൂന്നാം ഭാവരാശിയിൽ മൗഢ്യാവസ്ഥയിലാണ് ജൂൺ രണ്ട് വരെ. ശുക്രനും ആ മൂന്നാം ഭാവരാശിയിൽ മൗഢ്യ അവസ്ഥയിലാണ്. അപ്പൊ പൊതുവെ നമുക്ക് ഈ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മൂന്നിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് വരിക വരികയും അതേസമയം ഇരുപത്തിയഞ്ച് വരെ ആ മൂന്നാം ഭാവരാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് സൂര്യൻ്റെ തന്നെ നക്ഷത്രത്തിലാണ് എന്നുള്ളത് കൊണ്ട് വർക്കിലൊക്കെ പൊതുവെ ആക്റ്റീവ് ആകും. നല്ല ധൈര്യം, ആത്മവിശ്വാസമൊക്കെ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകും. ശത്രുക്കളെ നേരിടുന്നതിനുള്ളൊരു കഴിവ് ഒക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതേസമയം കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം അവിടെ ഗുരു മൗഢ്യാവസ്ഥയിലാണ്, ശുക്രനും മൗഢ്യാവസ്ഥയിലാണ്, അവിടെ സൂര്യൻ മാത്രമാണ് അവിടെ വരുന്നത്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മൂന്നിൽ വരിക എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ കെയർ വേണം. അതായത് സംസാരത്തിലൊക്കെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് സഹോദരങ്ങളോടൊക്കെ ഒരു ശത്രുതാ മനോഭാവമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് മുൻകോപമൊക്കെ കൂടുന്ന സമയമാണ്. ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഈ സമയത്ത് ഉണ്ടാകാം, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തൊഴിലിടത്ത് നമ്മൾ ഈ കൂടെ വർക്ക് ചെയ്യുന്നവരോട് ഒരു അനുകമ്പ മനോഭാവമൊക്കെ ഈ സമയത്ത് ഉണ്ടാകേണ്ടതാണ്. അന അനാവശ്യ വാക്കുകൾ കൂടെ വർക്ക് ചെയ്യുന്നവരോട് സംസ് പറയാതിരിക്കുക. അത് അതുപോലെ കഴിവതും മറ്റുള്ളവരുടെ വർക്കിൽ ഈ കുറുകാർ ഇടപെടാതിരിക്കാനും ശ്രദ്ധിക്കുക. അതൊക്കെ വലിയ ദോഷം ഉണ്ടാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അമിതമായിട്ടുള്ള അധ്വാനം ഈ സമയത്തുണ്ടാകും. കാരണം വർക്കിലൊക്കെ ആക്റ്റീവ് ആകും, എങ്കിലും അത് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. പൊതുവെ ഒരു സംതൃപ്തിക്കുറവ് ഉള്ള സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സൂര്യൻ ഒൻപതിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുരുവും ശുക്രനും ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ലതാണ്. ഇപ്പൊ സൂര്യൻ്റെ ഒൻപതിലെ ദൃഷ്ടി, ഗുരുവിൻ്റെ ഒൻപതിലെ ദൃഷ്ടി, ശുക്രൻ്റെ ഒൻപതിലെ ദൃഷ്ടിയൊക്കെ തന്നെ ഒരു ആത്മീയ ചിന്ത കൂടുന്നതിനും ഈശ്വര കടാക്ഷം ഉണ്ടാകുന്നതിനൊക്കെ അത് സഹായകമാകും. ഇപ്പൊ നമ്മൾ ഈശ്വരനോടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അതൊക്കെ ഫലവത്താകുന്ന സമയം എന്ന് പറയാം. അതേസമയം മറ്റുള്ളവരോടുള്ള കമ്മ്യൂണിക്കേഷനിൽ വളരെ കെയർ വേണം. അപ്പോൾ ഈ ശത്രുക്കളുടെ നീക്കങ്ങളൊക്കെ കഴിവതും ഈ സമയത്ത് നിർജീവമാക്കാൻ കഴിയും. അതേസമയം നമ്മൾ ടി വി, മീഡിയ, അതുപോലെ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, എഴുത്തുകാർ, ഇവരൊക്കെ തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന പ്രസ്താവനകളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം മൂന്നാം ഭാവം കർമ്മഭാവത്തിൻ്റെ ആറാം ഭാവമാണ് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ കഴിവതും ഹാർഡ് വർക്ക് ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. തൊഴിലിടത്ത് ശത്രുക്കളുടെ സാന്നിധ്യമൊക്കെ കുറയാനും സാധ്യതയുണ്ട്. ചിലർക്ക് ഇൻഹെറിറ്റൻസ് വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. തൊഴിലിടത്ത് അവിടുത്തെ തൊഴിലിടത്ത് നമ്മളെ അധ്വാനം, നമ്മുടെ കഴിവ്, ഇവയൊക്കെ മേലുദ്യോഗസ്ഥരൊക്കെ നോട്ട് ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ അവരുടെ ശ്രദ്ധയിലത് പെടുന്നതിനും ഭാവിയിൽ അത് തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് ഭാവിയിൽ കർമ്മ നേട്ടങ്ങൾക്ക് ഇപ്പോഴത്തെ പ്രവർത്തനം വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾക്ക് യോഗം ഉണ്ടായെന്ന് വരാം. അതുപോലെ വ്യവഹാരങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. മൂന്നാം ഭാവരാശിയിൽ ഈ ശുക്രൻ്റെയൊക്കെ സ്ഥിതി ഈ സ്ഥിതി വരുന്നതും ക്രമേണ മൂന്നിലേക്ക് ആ ബുധൻ്റെയൊക്കെ, പ്രത്യേകിച്ച് മാർച്ച് മെയ് മുപ്പത്തൊന്നൊക്കെ ആവുമ്പോൾ ആ ബുധനും ആ മൂന്നാം ഭാവരാശിയിലേക്കൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായകമാണ്. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കിലൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ സഹായകമാണ്. ക്രിയേറ്റീവ് തലത്തിലൊക്കെ വളരെ ശോഭിക്കാനും അത് വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.